ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഇപ്പോൾ ഈ nimisha priya യുമായി ബന്ധപ്പെട്ട ഈ കേസിൽ സാധാരണ പല ആളുകളും പറയാറുണ്ട് 110 കഷ്ണങ്ങളാക്കി വളരെ ക്രൂരമായ ഒരു കൃത്യം, ഒരു കൊലപാതകമാണ് നടത്തിയിട്ടുള്ളത്. ഇത്രയും ക്രൂരമായ ഒരു കൊലപാതകിക്ക് വേണ്ടി റെക്കമെൻഡ് നടത്തുക എന്നുള്ളതൊക്കെ അത് ഉചിതമാണോ എന്നുള്ള തരത്തിലൊക്കെ.
ഇപ്പൊ ഈ ആയത്തിൽ പറഞ്ഞത് ക്രൂരമായ കൊല എല്ലാം ക്രൂരം തന്നെയാണ്. കൊല ഒരാളുടെ പിന്നെ ആത്മാവിനെ, ജീവനെ, അത് ഇസ്ലാം വളരെ വിലമതിപ്പിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ജീവനെ നഷ്ടപ്പെടുത്തുന്ന പ്രവർത്തനം അത് എല്ലാം ക്രൂരം തന്നെയാണ്. അപ്പൊ ഇവിടെ ഖുർആനിൽ പറഞ്ഞത് ക്രൂരമായ കൊലയാണെങ്കിൽ അഫു പാടില്ല എന്നോ ക്രൂരമല്ലാത്തതിന് അഫു എന്നുള്ളതല്ല പറഞ്ഞിരിക്കുന്നത്. കൊലയാളിയാണോ എന്ത് ചെയ്യണം, അതിന് പ്രതിക്രിയ, അവനെ വധിക്കണം, അല്ലെങ്കിൽ എന്ത് ചെയ്യുക അഫു. ഇത് രണ്ടും അവിടെ ഏത് എന്ന് വേർതിരിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് മാ റുഫിയ ഇലൈഹി ഖിസാസുൻ ഖത്തു എന്ന ഏത് കൊലപാതകത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, അങ്ങനെ അനന്തരാവകാശികളോട് അഫു ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെട്ടു. അപ്പൊ അത് അള്ളാഹുവിന്റെ ഭാഗത്തുള്ള ദീന് നമ്മുടെ ന്യായ അന്യായങ്ങൾ നോക്കിയിട്ടോ നമ്മുടെ ബുദ്ധിയിൽ ഉദിക്കുന്ന നമുക്കത് ന്യായമാണെന്ന് തോന്നുക അല്ലെങ്കിൽ അന്യായമാണെന്ന് തോന്നുക, അങ്ങനെയല്ല ഇസ്ലാമിന്റെ നിയമങ്ങൾ. അത് എന്ത് ഖുർആൻ എന്ത് പറഞ്ഞോ ഹദീസ് എന്ത് പറഞ്ഞോ അതനുസരിച്ച് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ച നിയമം എന്താണ് അതേ നമ്മൾ പറയാൻ പറ്റുള്ളൂ. അതിലപ്പുറം നമുക്കെന്തില്ല. പിന്നെ ഇവിടെ പരാമർശിക്കപ്പെട്ട വിഷയത്തിൽ കൊന്നു കഴിഞ്ഞതിന് ശേഷം എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അത് കൊലപാതകമായിട്ട് ബന്ധപ്പെട്ട അതിന് വേറെ ശിക്ഷകളാണ്. അതേസമയത്ത് കൊലക്ക് പകരം എന്താണ്, ഒന്നിരിക്കൽ കൊല അല്ലെങ്കിൽ ദിയത്ത്.
കൊല്ല ദിയത്ത്
പക്ഷെ ഈ ദിയത്ത് വാങ്ങിയിട്ട് മാപ്പ് കൊടുക്കുക, വാങ്ങാതെ മാപ്പ് കൊടുക്കുക എന്നുള്ളത് അവകാശമാർക്കാണ്?
കുടുംബക്കാർ.
കൊല്ലപ്പെട്ട ആളുടെ കുടുംബത്തിനാണ്. അവരാണല്ലോ മനസ്സ് വേദനിച്ചവര്.
അതെ,
ആ വേദനിച്ചവരുടെ മനുഷ്യപ്പറ്റ് അതും വേണമല്ലോ നമ്മൾ പറയാ. കാരണം ഒരു ഘാതകന്റെ ബാക്കിയുള്ള അവന്റെ മക്കളുണ്ടാവും, കുടുംബമുണ്ടാവും, മാതാപിതാക്കളുണ്ടാവും. അങ്ങനെ സിമ്പതി എന്ത് ചെയ്യുന്നു ഇതിലില്ല. ഘാതകനെ കൊല്ലണം എന്നാണ് അവര് പറയുന്നതെങ്കിൽ കൊല്ലുക തന്നെ, അത് സ്ഥിരപ്പെട്ടാൽ അവിടെ എന്തില്ല, റഅഫത്ത് സിമ്പതിക്ക് സ്ഥാനമില്ല. അതേ സമയത്ത് ഇസ്ലാം തന്നെ ഖുർആൻ തന്നെ നിശ്ചയിച്ചു തന്ന ഒന്നാണ് മാപ്പ് എന്ത് ചെയ്യാം, കൊടുക്കാം. ബ്ലഡ് വാങ്ങിയിട്ടോ ഇല്ലാതെ മാപ്പ് കൊടുക്കാം. ആ മാപ്പ് കൊടുക്കാൻ വേണ്ടി ആവശ്യപ്പെടാം. അത് ഇസ്ലാം അനുവദിച്ചൊരു കാര്യമാണ്. അത് നമ്മളൊരു ഭാഗത്തുള്ള സിമ്പതി നോക്കിയിട്ടോ ആണോ അല്ലേ എന്നുള്ളതല്ല. അപ്പൊ നേരെ തിരിച്ചപ്പുറത്ത് മനസ്സ് വേദനിച്ച ആളുകളാണ് അവര്. ഈ വേദനിച്ച ആളുകളോട് മാപ്പിന് ചോദിക്കാൻ തന്നെയല്ലേ ഖുർആൻ പറയുന്നത്. അപ്പൊ പിന്നെ അവിടെ അവർക്കുമില്ലേ മനുഷ്യപ്പറ്റ് എന്ന് നമ്മൾ അള്ളാഹിനോട് ചോദിക്കാൻ പറ്റുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് നമ്മൾ ചോദിക്കാൻ പറ്റുമോ? നബിയല്ലേ ഘാതകന്റെ ഘാതകന് പുറത്തു കൊടുക്കാൻ വേണ്ടി, മാപ്പ് കൊടുക്കാൻ വേണ്ടി ആരോട് ചോദിച്ചത്? കൊല്ലപ്പെട്ട ആളുടെ അഹിനോട്, സഹോദരനോട് ചോദിക്കുകയാണ്, കുടുംബക്കാരോട് ചോദിക്കുകയാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ആരും ചോദ്യം ചെയ്തോ ആ കൊല്ലപ്പെട്ടാക്കും അവരുടെ കുടുംബത്തിനും മനുഷ്യ പറ്റില്ല? അല്ല, ദീനില് നമ്മുടെ ന്യായ അന്യായങ്ങളല്ല, നമ്മളെ യുക്തി അയുക്തിയല്ല. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് സ്വഹാബത്ത്, അയിമത്ത്, ദീനിന്റെ നിയമം എന്ത് പറഞ്ഞു അത് പറയാന്നുള്ളതാണ്. അവിടെ നമ്മളെ ന്യായങ്ങൾക്ക് എന്തില്ല, പ്രസക്തിയില്ല.
ഈ ചില പണ്ഡിതന്മാരായി അറിയപ്പെടുന്ന ആളുകളിൽ നിന്ന് തന്നെ ചില വീഡിയോകളൊക്കെ കാണാനിടയായി. അതിലവർ പറയുന്നുണ്ട്, പിന്നെ ഒരു നിമിഷപ്രിയയുടെ ഭാഗത്ത് മാത്രമല്ല ഈ മനുഷ്യപ്പറ്റുള്ളത്, ആ സമയത്ത് കൊല ചെയ്യപ്പെട്ട ആളുടെ ഭാഗത്തും അവരുടെ കുടുംബത്തിലും.
അല്ല, അവര് ചിന്തിക്കണം. അത് അവര് ചിലപ്പോ പിന്നെ പണ്ഡിതന്മാരെന്ന് അറിയപ്പെടുന്ന പലരും നമ്മൾ അവരെ ആക്ഷേപിക്കേണ്ടതില്ല. ഇത്തരം വിഷയങ്ങൾ ചിലപ്പോ കൂടുതൽ ആലോചിക്കുകയോ ചിന്തിക്കുകയോ ചെയ്തിട്ടുണ്ടല്ലോ. അവര് വെച്ച് പുലർത്തുന്ന ധാരണ ഉണ്ടാവും ഇത്തരം വിഷയങ്ങളിലൊക്കെ. ആ ധാരണക്കെതിരായിട്ട് ഒരു കാര്യം കേൾക്കുമ്പോഴേക്ക് എന്ത് ചെയ്യാണ്, അവര് മനസ്സിലാക്കി വെച്ചതിന് വിപരീതമായി കേൾക്കുമ്പോണ്ടാകുന്ന ഓരോ അത്ഭുതം എന്ന് വേണമെങ്കിൽ എന്ത് ചെയ്യാം, പറയാം. കാരണം നമ്മൾ ഈ വിഷയത്തിൽ ഇവിടെ കേരളത്തിൽ ഇപ്പൊ ഇടപെട്ടത് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, അത് പാണ്ഡിത്യത്തിലും അതുപോലെ തന്നെ പാരമ്പര്യത്തിലും ദീനിന്റെ വിഷയങ്ങളിലുള്ള നിലപാടുകളിലൊക്കെ ഇത്രയും കാലമായിട്ട് ലോകത്തിന് മൊത്തം, കേരളത്തിന് എന്ന് മാത്രമല്ല, നിലപാട് പറയുന്നതിലും അതുപോലെ തന്നെ അറിവിന്റെ വിഷയത്തിലൊക്കെ അങ്ങേ അറ്റം തഹക്കീക്കുള്ള ആളാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോ അങ്ങനെയുള്ള ആളുകൾ എടുക്കുന്ന ഒരു വിഷയം അത് നമ്മുടെ നിലപാടുകളും അതുപോലെ നമ്മുടെ തെറ്റിദ്ധാരണകളും നമ്മൾ മനസ്സിലാക്കി വെച്ച എന്തോ കാര്യങ്ങളുണ്ട് ദീനിന്റെ, അതിനോട് യോജിക്കണില്ല എന്ന് കണ്ടുകൊണ്ട് ആശ്ചര്യപ്പെട്ടതുകൊണ്ട് കാര്യമില്ല. അതുപോലെ തന്നെ അപ്പുറത്ത് അവർക്കും മനസാക്ഷിയില്ല എന്ന് ചോദിച്ചുകൊണ്ട് കാര്യമില്ല. കാരണം ഈ ചോദ്യങ്ങളൊക്കെ ഖുർആനിനോടോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടോ അല്ലെങ്കിൽ പറഞ്ഞ ഇബ്നു ഹജർ തങ്ങളോടോ ഇമാമുമാരോടോ ഒക്കെയാണ് അവർ ചോദിക്കുന്നതെന്ന് അവർ തിരിച്ചറിയുന്നില്ല. കാരണം ഈ ഇതിൽ ഇടപെട്ട ആ പണ്ഡിതൻ kantha puram usthad തന്നെ പറയാം, അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ.
അതെ അതെ, ആമീൻ ആമീൻ
അപ്പം അവർക്ക് സുചിന്തിതമായിട്ട് ഇസ്ലാമിന്റെ നിയമങ്ങളിലുള്ള അവഗാഹമാണ് അത് സൂചിപ്പിക്കുന്നത്. അത് വെച്ചുകൊണ്ട് പറയുമ്പോ കിതാബ് നോക്കുമ്പോ അങ്ങനെ തന്നെയാണ് ഉള്ളതും.
ഉള്ളത്.
അപ്പൊ പിന്നെ നമ്മൾക്ക് എന്തൊക്കെയോ ധാരണ അതിനെതിരായിട്ട് നമുക്കുണ്ട്. അതിന് വിപരീതമായിട്ട് പണ്ഡിതന്മാരെടുക്കുന്ന തീരുമാനത്തിനെ നമ്മൾ ആശ്ചര്യപ്പെട്ടിട്ടോ അല്ലെങ്കിൽ അപ്പുറത്ത് മനസാക്ഷിയില്ല എന്ന് പറഞ്ഞിട്ട് തള്ളേണ്ട കാര്യമല്ല. എല്ലാവരും അത് ഉൾക്കൊള്ളേണ്ടതാണ്. നിങ്ങളാ പറഞ്ഞ അതുപോലുള്ള ചില പണ്ഡിതന്മാരുടെ വീഡിയോ ചിലത് എന്റെയും ശ്രദ്ധയിൽപ്പെട്ടു. അപ്പം അതിൽ ഇടപെട്ടത് ഉചിതമായില്ല, ഷഫാഅത്ത് റെക്കമെൻഡ് ചെയ്യുന്നത് ഉചിതല്ല പണ്ഡിതന്മാർക്ക് എന്നും അധികം ഞാനപ്പോ അത്ഭുതപ്പെട്ടു പോയി. കാരണം പണ്ഡിതന്മാരാണ് എന്നും എല്ലാ വിഷയങ്ങളിലൊക്കെ അഭിപ്രായം പറയുന്നവർ എന്ന് ജനങ്ങളുടെ ഇടയിൽ അങ്ങനെയൊക്കെ അറിയപ്പെടുന്ന ചില ആളുകളിൽ നിന്ന് ഇത്തരം തൂഫയിലും മുഗനിയിലും അതുപോലെ തന്നെ ഒക്കെ വളരെ വ്യക്തമായി ഷാഫി കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ എന്നല്ല മദ്ഹബിന്റെ ഇമാമുമാരൊക്കെ രേഖപ്പെടുത്തി വെച്ചാണ് ഇത്തരം വളരെ പരസ്യമായ അറിവിൽ തന്നെ തെറ്റിദ്ധാരണ വെച്ച് പുലർത്തുന്നുണ്ട്. കേൾക്കുമ്പോൾ ഇവരൊക്കെ പിന്നെ പറയുന്ന തഹ്ഖീഖുകൾ ഏതാന്ന് നമുക്ക് എന്ത് ചെയ്യാണ്, സംശയമായി പോവുകയാണ്. ഉചിതായില്ല എന്ന് പറയുമ്പോൾ പിന്നെ ഒരു പക്ഷേ ചിലപ്പോ തെറ്റിദ്ധാരണ മുകളിലാകാം. കാരണം ഖിസാസ് ഞാൻ നേരത്തെ പറഞ്ഞു, ഖിസാസ് പറഞ്ഞ പ്രതിക്രിയ, അത് ഗൗരവതരമായ ഈ ശരീരത്തെ നശിപ്പിക്കുന്ന അതുപോലെ തന്നെ ജീവന് നഷ്ടമുണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ. അതിന്റെ താഴെയുള്ള ഹുദൂദ് എന്ന് പറയുന്ന 7 കാര്യങ്ങളാണ് അത് ഫിഖിന്റെ കിതാബിലൊക്കെ പറഞ്ഞത്. അതിൽ 2-3 ഞാൻ നേരത്തെ പറഞ്ഞത്. ഹദ്ദ് എന്ത് ചെയ്യുക, അത് പ്രത്യേകം നിശ്ചയിച്ച പരിധിയുണ്ട് ആ ശിക്ഷക്ക്, അങ്ങനെ അത് നടപ്പാക്കുക എന്നുള്ളത്. ആ നടപ്പാക്കുന്നത് ഇമാമിന്റെ അടുക്കൽ ഒരാൾ കള്ളു കുടിച്ച് എന്ന് സ്ഥിരപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവിടെ ഷഫാത്ത് ചെയ്യാൻ പറ്റില്ല. ലഅനല്ലാഹു ഷാഫിയ വൽ മുശഫ എന്നെന്തുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് കാണാം.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം
അത് ബഹുമാനപ്പെട്ട മുഗ്നിയിലെ ഖതീബ് ഷർബീനി റളിയല്ലാഹു അൻഹു ആ വിഷയം പറഞ്ഞിട്ടുണ്ട്. ലാ യജൂസു ലിൽ ഇമാമി അൽ അഫു അനിൽ ഹദ്ദീന, ഹദ്ദിനെ പറ്റി അത് ഇമാമിന് അഫു കൊടുക്കാനും പറ്റൂല, വലാ തജൂദു ഷഫാഅത്തു ഫീ, മറ്റൊരാൾക്ക് അതിൽ ഷഫാഅത്ത് ചെയ്യാനും അധികാരമില്ല. അപ്പൊ ഇത് തെറ്റിദ്ധരിച്ചിട്ടായിരിക്കും ഖിസാസിന്റെയും ഹദ്ദിന്റെയും ഇടയിൽ, അതുപോലെ തന്നെ തഹ്സീറിനും ഷഫാഅത്ത് എന്ത് ചെയ്യാം. അപ്പൊ ഇതിന്റെ ഇടയിലുള്ള ഈ വേർതിരിവ് അറിയാതെയോ അല്ലെങ്കിൽ പെട്ടെന്ന് അതിന്റെ ഇടയിലുള്ള വ്യത്യാസം ഓർമ്മയില്ലാതെയൊക്കെ ചിലപ്പോ എന്തായിരിക്കാം, അല്ലാതെ അവരൊന്നും വിവരം കിട്ടവരാണെന്നോ വിവരമില്ലാത്തവരാണെന്നോ നമുക്ക് എന്ത് ചെയ്തുകൂടാ, പറഞ്ഞുകൂടാ.
പറഞ്ഞു പോയ
അപ്പൊ അവരൊക്കെ ഒരു കാര്യം വലിയ പണ്ഡിതന്മാര് പറഞ്ഞൊരു വിഷയത്തിൽ ഇടപെടുമ്പോ അവധാനതയോടുകൂടെ പെട്ടെന്ന് ചാടിപ്പുറപ്പെട്ട് വേഗം ഫത്വ കൊടുക്കുന്ന ഒരു സ്വഭാവം ഇല്ലാതിരിക്കാണ് അതിലെന്ത് ചെയ്യേണ്ടത് വേണ്ടത് എന്നേ പറയാൻ പറ്റുള്ളൂ. വലാ തജൂദു ശഫാഅത്തു ഫീഹി ലിഖൗലി സല്ലല്ലാഹു അലൈഹി വസല്ലം ലഅനല്ലാഹു ശാഫിയ വൽ മുസഫ്ഫ. അത് ഹദീസുകളിലെ സുനനുൽ കുബ്രയിൽ ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് ആര് പറയാൻ, ഇമാം ഖതീബ് ശർബീനി റളിയല്ലാഹു അൻഹു.
റളിയല്ലാഹു റളിയല്ലാഹു
എന്നിട്ട് പറയാ വഫിൽ ബൈഹഖി അൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല മൻ ഹാലത്ത് ശഫാഅത്തുഹു ദൂന ഹദ്ദിൻ മിൻ ഹുദൂദില്ലാഹ്, അല്ലാഹു തആല നിശ്ചയിച്ച ഹദ്ദിനെ അതിനെ തടുക്കാൻ വേണ്ടി ഒരുത്തൻ പ്രവർത്തിച്ചാൽ അവൻ ഫഖദ് ലാദ്ദല്ലാഹ ഫീ ഹുക്മിഹി, അള്ളാഹുവിനോട് എന്ത് ചെയ്തു, എതിര് ചെയ്തു എന്നാണ്. അതേ സമയത്ത് വത്തുസന്നു ശഫാഅത്തു ഫിൽ ഖിസാസി, ഖിസാസിൽ ശഫാഅത്ത് എന്തുവാണ്, സുന്നത്താണ് എന്ന് തുടർന്ന് എന്ത് ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്. മാലം യകുൻ ഫി ഹദ്ദിൻ, ഹദ്ദിൽ എന്തില്ല, പാടില്ല. നിങ്ങൾ മറ്റുള്ള വിഷയങ്ങൾ ശഫാഅത്ത് ചെയ്തോളൂ, കാരണം മൻ യശ്ഫ ശഫാഅത്തൻ ഹസന, അത് നല്ല റെക്കമെൻഡ് എന്നാണ് പറയുന്നത്. റസൂലുള്ളാഹിന്റെ ഹദീസ് തന്നെ കാണാം, ഇശ്ഫഉ തുജറു, നിങ്ങൾ റെക്കമെൻഡ് ചെയ്തോളൂ, തുജറു, നിങ്ങൾക്ക് കൂലി ലഭിക്കുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസ് ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും അത് റിപ്പോർട്ട് ചെയ്തത് കാണാം.
സ്വല്ലല്ലാഹു അലൈഹി
അപ്പൊ ആ നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ഇങ്ങനെ കുറ്റവാളികളെ കൊണ്ടുവരുമ്പോ ശഫാത്ത് ചെയ്യാൻ വേണ്ടി നബി എന്ത് ചെയ്യും? നബി എന്നെ സദസ്സിലുള്ളവരോട് ഈ വിഷയത്തിൽ ശഫാത്ത് ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടാറുണ്ടായിരുന്നു.
വസല്ലം. ഇഷ്ടപ്പെടാറുണ്ട്.
അപ്പൊ ഇതൊക്കെ അറിയുന്ന kantha puram usthad ഈ വിഷയത്തിൽ എന്ത് ചെയ്തു? റെക്കമെൻഡ് എന്ത് ചെയ്തു?
റെക്കമെൻഡ്
ആവശ്യപ്പെട്ടു.
മാഷാ
അപ്പൊ അതൊരു മതവിരുദ്ധമായ എന്തോ കാര്യമാണ് എന്ന് തോന്നിപ്പിക്കുന്ന ചില ആളുകളുടെ പ്രവർത്തനങ്ങൾ ഇസ്ലാമിന്റെ സൗന്ദര്യ മുഖത്തിനെ എന്ത് ചെയ്യലാണ്? തെറ്റിദ്ധരിപ്പിക്കാനേ അത് ഉപകരിക്കുള്ളൂ. പണ്ഡിതന്മാരൊക്കെ എന്ത് ചെയ്യണം? അത്തരം കാര്യങ്ങൾ പഠിക്കാതെ പറയാൻ പാടില്ല, ശ്രദ്ധിക്കാതെയും പറയാൻ പാടില്ല. മാത്രല്ല, കൂട്ടത്തിൽ ഒന്നുകൂടി പറയാം, ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിൽ കാണാം, ഇമാം ഇബ്നു ഹജർ തങ്ങൾ തുഹ്ഫയിൽ തന്നെ അത് വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട് ആ കാര്യം. അഖീലു അൻ ദവിൽ അയ്യാത്തി അസറാത്തിഹിം എന്ന് പറഞ്ഞ ഒരു ഹദീസ് കാണാം. അഖീലു അൻ ദവിൽ അയ്യാത്തി അസറാത്തിഹിം, നിങ്ങൾ മാന്യന്മാര് അവരിൽ നിന്ന് പെടുന്നതിന് ഒരു ചെറിയ തെറ്റ് സംഭവിച്ചു. തൈസീറിനെ പറ്റിയാണ് പറഞ്ഞത്, ഹദ്ദിനെ പറ്റിയല്ല. കാരണം ഹദ്ദിൽ ശഫാത്ത് പാടില്ല, അത് എല്ലാവർക്കും ഒരുപോലെ ബാധകമാണ്.
പാടില്ല പാടില്ല.
അവിടെ പിന്നെ ബദരീങ്ങൾ എന്നോ അല്ലെങ്കിൽ വലിയ എന്നോ സ്വാലിഹീങ്ങളെന്നോ പണ്ഡിതനെന്നോ പാമരെന്നോ വ്യത്യാസമില്ല. ഹദ്ദ് അത് അവകാശമാക്കുന്ന ഒരു കുറ്റകൃത്യം ഖാദിയുടെ അടുക്ക സ്ഥിരപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ പിന്നെ റെക്കമെൻഡും ഇല്ല, ഖാദിക്കും അത് ഒഴിവാക്കി അഫു ചെയ്ത് കൊടുക്കാൻ അധികാരമേ ഇല്ല. അതേ സമയത്ത് അഖീലു അൻ ദവിൽ അയ്യാത്തി അസറാത്തിഹിം എന്ന് പറഞ്ഞ ഹദീസ് അതിന്റെ ഉദ്ദേശം മാന്യന്മാരായ ആളുകൾ, അവർ സാധാരണ തെറ്റ് ചെയ്യാത്തവർ, അവരിൽ നിന്ന് അവ്വലു മറത്തിലായിട്ട് ആദ്യം ഒരു തെറ്റിട്ട് വന്നു, ഹദ്ദിന്റേതല്ല ഖിസാസിൻ്റെതുമല്ല, തൈസീർ എടുക്കാം. അവിടെ അവർക്ക് എന്ത് ചെയ്തു കൊടുക്കണം? അത് അഫു ചെയ്തു കൊടുക്കണം. ആ തൈസീർ അവർക്ക് ചെയ്യരുത്, സുന്നത്താണത് അഫു ചെയ്തു കൊടുക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു.
സ്വല്ലല്ലാഹു അലൈഹി
ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ഖാദി ഇബ്നു അബ്ദുസ്സലാം റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുന്നത്, ഔലിയാക്കളിൽ നിന്ന് തെറ്റുണ്ടായാൽ അവരെന്ത് ചെയ്യരുത്? ശിക്ഷിക്കരുത്. ഇത് തെറ്റായിട്ട് ചില ലലാലത്തിന്റെ വ്യാജ ആത്മീയവാദികൾ ഇതെടുക്കാൻ, അതിന്റെ ഇടയിൽ അതും പറയാ, എല്ലാരും വേണമല്ലോ നമ്മൾ പഠിപ്പിക്കുക. വ്യാജ ആത്മീയവാദികൾ അവര് പറയാറുണ്ട് ഈ ഹദീസ് വെച്ചുകൊണ്ട്, ഔലിയാക്കൾ തെറ്റ് സംഭവിച്ചാൽ നിങ്ങൾ ശരീഅത്തുമായിട്ട് ഇങ്ങോട്ട് വരണ്ട, കാരണം റസൂലുള്ളാഹി ഇങ്ങനെ പറഞ്ഞു. ഇത് അതിനെ പറ്റിയല്ല ഈ പറയുന്നത്. നേരത്തെ പറഞ്ഞ ഹദ്ദിനെ പറ്റിയോ ഖിസാസിനെ പറ്റിയല്ല. അത് വലിയിൽ നിന്നുണ്ടായാലും അതുപോലെ തന്നെ അല്ലാത്തവരിൽ നിന്നുണ്ടായാലും ഈ ഹദ്ദ് ഒഴിവായി പോവില്ല. അതുകൊണ്ടാണ് ബദരീങ്ങളിൽപ്പെട്ട നുഐമാൻ റളിയല്ലാഹു അൻഹു, മിസ്തഹ് റളിയല്ലാഹു അൻഹു പോലെയുള്ള ചിലരിൽ നിന്ന് ഈ ഹദ്ദ് അവകാശമാക്കുന്ന ചില പ്രവർത്തനങ്ങൾ സാഹചര്യങ്ങളെ കൊണ്ടുണ്ടായിട്ടുണ്ട്.
വസല്ലം.
കാരണം സ്വഹാബത്ത് മഹ്ഫൂദുകളാണ്.
അവർ മഅസൂമുകളല്ല. പക്ഷെ തെറ്റവരിൽ നിന്ന് സംഭവിച്ചാലും അത് ഉടനെ അത് പൊറുക്കാനും മാപ്പ് ചെയ്ത് തൗബ ചെയ്യാനുള്ള അവസരം അള്ളാഹ് കൊടുക്കും. അവർ ഫാസിഖീങ്ങളായിട്ട് മരിച്ചു പോകില്ല. അതാണ് സ്വഹാബത്ത് കുല്ലും ഉദൂലുൻ എന്ന് പറയുന്നത്. അപ്പൊ അവരിൽ നിന്ന് എപ്പോഴെങ്കിലും വല്ല തെറ്റ് സംഭവിക്കുക എന്നുള്ളത് അവരുടെ അദാലത്തിനെന്തല്ല, കാരണം ഉടനെ അവർക്ക് തൗബ ചെയ്യാനുള്ള അവസരം അള്ളാഹു തആല കൊടുക്കും. അപ്പൊ ഹദ്ദ് അവകാശമാക്കുന്ന ചില വിഷയങ്ങൾ അവരിൽ വന്നപ്പോൾ മിസ്തർ റളിയല്ലാഹു അൻഹുവിനെ ഹദ്ദടിക്കാൻ, നുഐമാ റളിയല്ലാഹു അൻഹു ഹദ്ദടിക്കാൻ ഉസ്താദ് കൽപ്പിച്ചു എന്ന് കാണാം. അപ്പൊ പിന്നെ ഇബ്നു അബ്ദുസ്സലാം എന്നവര് ഔലിയാക്കളിൽ നിന്ന് തെറ്റ് കണ്ടാൽ അവരെ ശിക്ഷിക്കണ്ട എന്ന് പറഞ്ഞത് തഅസീറാണ്, ഹദ്ദ് അല്ല. ഇത് രണ്ടും ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു തുഹഫയിലും ഇമാം ഖതീബ് ശിർബീനി റളിയല്ലാഹു അൻഹു മുഗ്നിയിലും ഇത് വളരെ വിശദമായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഹദ്ദിൽ ശഫാഅത്ത് പാടില്ല, തഅസീറിലും ഖിസാസിലും എന്ത് ചെയ്യാം, ശഫാഅത്ത് ചെയ്യാം എന്നല്ല. തഅസീർ പ്രധാനപ്പെട്ട വലിയ മാന്യന്മാരായ ആളുകൾ എന്ന് പറഞ്ഞാൽ ഇബ്നു അബ്ദുസ്സലാം എന്നവരുടെ ഔലിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഷാഫി ഇമാം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, മല്ലാ യുറഫു ഫീഹിമുൽ അദ്നു, അവർ സാധാരണ തെറ്റ് ചെയ്യുന്ന ആളുകളല്ല, അവരായിരിക്കും ഔലിയാക്കളും. അതുകൊണ്ടായിരിക്കും അതിന്റെ ലാസിം അവിടെ പറഞ്ഞത്. അപ്പൊ എങ്ങനെയാണെങ്കിലും അത് അഹ്ലുൽ ഖൈർ വസ്സലാഹിന്റെ ആളുകളായാലും മതി, ഔലിയ തന്നെ ആവണമെന്നില്ല. അപ്പൊ അവ്വലു മറത്തില് അപ്പൊ പിന്നെ ബദരീങ്ങൾക്ക് അള്ളാഹു തആല ഒക്കെ പുറത്തു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഇഫാലു മാഷിത്തു എന്ന് പറഞ്ഞിട്ടില്ലേ, അതും ഏതിനെ പറ്റിയാണ്? ഹദ്ദിനെ പറ്റിയല്ല. ഹദ്ദടിച്ചാൽ ഹദ്ദ് അവകാശമാക്കുന്ന കാര്യം അവർ ചെയ്താലും അവർക്ക് ഹദ്ദ് വടയ്ക്കാം. ഹദ്ദ് ഒരാൾ അടിച്ചു എന്നുള്ളത് കൊണ്ട് അവന് ആഖിറത്തിൽ കുറ്റമില്ലാതാവൂല. ആഖിറത്തിൽ ചെയ്ത തെറ്റിന് കുറ്റത്തിൽ നിന്ന് മുക്തനാണെങ്കിലും അവൻ തൗബ ചെയ്യണം. അത് ബദരീങ്ങൾ തൗബ ചെയ്യണ്ട, തൗബ ചെയ്യാതെ തന്നെ എന്താവും, ഹദ്ദ് അവർക്കൊക്കെ ഉണ്ടാകും എന്നാണ് ആ പറഞ്ഞതിനർത്ഥമെന്ന് ബഹുമാനപ്പെട്ട ഖത്തീബ് ഷുർബീൻ റളിയല്ലാഹു അൻഹു അടക്കമുള്ള ഇമാമുമാര് അത് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അപ്പൊ ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞതിന്റെ ആകത്തുക, ഇസ്ലാമിലെ ശിക്ഷാ സമ്പ്രദായം കുറ്റകൃത്യങ്ങളെ മൂന്നായി ഭാഗിച്ചുകൊണ്ട് അതിന് പിന്നെ ഉപോത്ഭകമായ രൂപത്തിൽ മൂന്ന് രൂപത്തിൽ ശിക്ഷകൾ എന്ത് ചെയ്തിട്ടുണ്ട്. അതിൽ ഏറ്റവും ടോപ്പിലുള്ളതാണ് ഖിസാസ്. ഖിസാസ് എന്ന് പറഞ്ഞാൽ അത് ജീവൻ പോക്കുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ ഒരു ശരീരത്തിനെ നഷ്ടപ്പെടുത്തുന്ന ഒരു പ്രവർത്തനം ഒരുത്തൻ ചെയ്താൽ ആ ഘാതകനെ അല്ലെങ്കിൽ ആ കുറ്റവാളിയെ ഒന്നിരിക്കൽ പ്രതിക്രിയ എന്നുള്ള നിലയിൽ ജീവൻ പോക്കിയവനാണെങ്കിൽ അവനെ വധിക്കാം, അല്ല കണ്ണ് പോക്കിയവനാണെങ്കിൽ അൽ ഐന ബിൽ ഐൻ വസ്സിന്ന ബിസ്സിൻ വൽ ഉദ്ന ബിൽ ഉദ്ൻ, കണ്ണിന് പകരം കണ്ണ്, കാതിന് പകരം കാത്, ഇങ്ങനെ പറയാറുണ്ട് ചിലരോ. ഖുർആൻ അങ്ങനെ വളരെ കർശനമായി ആ പറഞ്ഞത് അവിടെ കണ്ണാണ് കേടി വരുത്തതെങ്കിൽ അവനെ മൊത്തമായിട്ട് നശിപ്പിക്കാൻ പാടില്ല, അവന്റെ പ്രതികാരം കണ്ണിൽ തീർത്തു കൊള്ളണം. തീർക്കുകയാണെങ്കിൽ അവിടെയും അഫു കൊടുക്കുകയാണോ അതാണ് അഫുദല്. അതുപോലെ തന്നെ പല്ലാണ് എന്ത് ചെയ്ത് നഷ്ടപ്പെടുത്തിയത് എങ്കിൽ അതിന് പകരം അവന്റെ കാല് മുറിക്കാൻ പാടില്ല. നിങ്ങൾ പ്രതികാരം എടുക്കുകയാണെങ്കിൽ പല്ലിലെ പ്രതികാരം എടുക്കാവൂ, അല്ല എങ്കിൽ മാപ്പ് കൊടുക്കുകയാണെന്ത്. ഇതാണ് ആ പറഞ്ഞതിനൊക്കെ അർത്ഥം. അപ്പൊ ഇസ്ലാമിന്റെ സൗന്ദര്യം ആണ് ഇതിലൂടെയൊക്കെ എന്ത് ചെയ്യുന്നത്, ബോധ്യപ്പെടുന്നത്. അത് ആഴത്തിൽ അറിവുള്ള അവഗാഹമുള്ള kantha puram usthad എന്ത് ചെയ്തു, ഇങ്ങനെ ഒരു വിഷയം വന്നപ്പോൾ അതിലിടപെട്ടു.
അതും ഇടപെട്ടത് ഇവിടെ കോടതിയിലല്ല, മറിച്ച് ആരോടാ ഇടപെടേണ്ടത്? അതേ പ്രയാസം അനുഭവിക്കുന്ന അവകാശികൾക്ക് അതിനൊരു അവകാശം ഇസ്ലാം വകവെച്ചു കൊടുത്തുകൊണ്ട് ഇസ്ലാം അനുവദിച്ച ഇളവ് ആവശ്യപ്പെടുകയാണ് ചെയ്തത്. അല്ലാതെ സ്വന്തമായിട്ടൊന്നും ഇവിടെ ചെയ്തിട്ടില്ല, ഉണ്ടായിട്ടില്ല. ചിലർക്കൊക്കെ അത് മനസ്സിലാകാൻ വൈകിയെന്ന് മാത്രം.